എടാ, നിന്നെ ഇന്നലെ ആ ഗവൺമെന്റ് ആസ്പത്രി മുമ്പിൽ ചോറും പാത്രം പിടിച്ചിരിക്കണല്ലോ, എന്താ കാര്യം?
എൻ്റെ പെങ്ങളവിടെ പ്രസവിച്ച് കിടക്കണം, ചോറ് മേടിക്കാൻ വന്നതാ.
സിസേറിനാണോ?
വെയിറ്റേറിയനാ.
അയ്യേ കോമഡി.
എടാ, എൻ്റെ പെങ്ങക്കറിയോ, ഒരു പ്രസവത്തില് ഇരട്ട കുട്ടികൾ.
രണ്ട് കുട്ടികള്, അതിലിത്ര അത്ഭുതപ്പെടാനൊന്നുമില്ല.
എന്താടാ?
മൊത്തത്തിലൊരു അരക്ഷിതാവസ്ഥയുള്ള കാലാണല്ലോ ഇത്. ഒറ്റക്ക് പുറത്തിറങ്ങാൻ ആരും മടിക്കും. എങ്ങനെയുണ്ട് ഇപ്പൊ വൈഫൊക്കെ ആയിട്ട്?
ഓ, ഒരുവിധം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അങ്ങ് പോണ്.
നീ അവളെങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി സംസാരിക്കുമായിരിക്കും അല്ലേ?
അവളെ പകർത്താ എന്റെ നാവൊന്നും പൊങ്ങൂല. അവള് കേക്കെ അവളുടെ കൂട്ടുകാരികൾ താത്തി താത്തി സംസാരിക്കും.
ആ, അപ്പൊ അവളെ പുകഴ്ത്തി പറയണ പോലെ ബുദ്ധിയുണ്ട് കള്ളൻ.
ആയി, അത് കേൾക്കുമ്പോ അവളുടെ മുഖത്തുള്ള ഒരു സുഖം ഉണ്ടല്ലോ, അത് കാണുമ്പോ എനിക്കും ഒരു പ്രത്യേക സുഖം.
അയ്യോ,
എടാ, നീ ഇപ്പൊ എങ്ങനെ ചേഞ്ചൊക്കെ ആയാ? ഭാര്യ ഇപ്പോഴും പഴയ പോലെ പേടി തന്നെ.
പേടിയാണോ എന്നാ? യക്ഷി, പ്രേതം, പിശാചി, ഇതിനൊന്നും എനിക്കൊരു പേടിയില്ല.
ആ ആ ആ ഓ, ഇപ്പോഴെങ്കിലും നിനക്ക് ചേഞ്ച് ആയല്ല.
പക്ഷെ ഭാര്യാന്ന് കേൾക്കുമ്പോ എന്റെ മുട്ടുകാല് തമ്മിലിടിക്കൂടാ.
ആ
സത്യം പറയാല, ഈ ലോകത്തെനിക്ക് ഏറ്റവും കൂടുതൽ പേടി അവളെയാ.
ആ ആ ദേ
എന്താന്ന് എനിക്ക് ഒരു പിടിയില്ല.
പാറ്റുവീണ മണ്ണിൽ നിന്നുയർന്നു വന്ന ബ്രാൻഡുകൾ ബീവറേജിൽ നൂറു നൂറു പേരിലായി പിറക്കവേ ആർത്തി മൂത്ത് അന്തിയായാൽ ക്യൂവിലുന്തി നിൽക്കണ് ആയിരങ്ങൾ നൽകി നമ്മൾ വഴിയിൽ വീണുറങ്ങണ്.
ശശിയേട്ടാ എവിടെ പോയത്?
ഞാൻ എൻ്റെ മോനൊരു അഡ്മിഷൻ മേടിക്കാൻ വേണ്ടി പോയാണ്.
ആഹാ, എന്നിട്ട് അഡ്മിഷൻ കിട്ടിയാ?
അവിടെ ഇല്ലെന്ന്, അഡ്മിഷൻ ഇല്ലെന്ന്.
അഡ്മിഷൻ ഇല്ലാന്നാ?
ഇല്ലെന്ന്.
ചേട്ടന്റെ മോൻ അഡ്മിഷൻ കിട്ടേണ്ട ആണല്ലോ അവിടെ.
എടാ, എൻ്റെ മോൻ അവിടെ അഡ്മിഷൻ ഇല്ലെന്ന് പറഞ്ഞപ്പോ,
എന്തുവാ ചേട്ടാ പറയണ? അവിടെ അഡ്മിറ്റ് ഉണ്ടാവും. അതെങ്ങനെ?
അഡ്മിഷൻ ഇല്ലാന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി?
എടാ, ഞാൻ ആ ഓഫീസ് റൂമിൻ്റെ ഫ്രണ്ടിൽ ചെന്നപ്പോ അവിടെ എഴുതി വെച്ചേക്കുന്നു നോ അഡ്മിഷൻ എന്ന്. അപ്പൊ എനിക്ക് മനസ്സിലായി അഡ്മിഷൻ ഇല്ലെന്ന്.
അയ്യോ പൊന്ന് ചേട്ടാ, ആ ഓഫീസ് റൂമിലേക്ക് അഡ്മിഷൻ ഇല്ലാന്ന് എഴുതി വെച്ചേക്കണത്. വല്ല കള്ളു കുടിക്കാൻ വേണ്ടിട്ട് ഇറങ്ങി പോന്നായിരിക്കുന്നേ.
അമ്മേ പോയി. അതെ, കള്ള് കുടിക്കുന്നത് ഞാനാണ്. ആട്ടെ മോനെ, ഇവിടെ ഇവിടെ കിട്ടൂടാ കള്ള്.
ഒരു 50 മീറ്റർ പോണം.
50 മീറ്ററോ?
ആ,
50 മീറ്റർ അല്ല, 100 മീറ്റർ ആയാലും ഞാൻ പോയി കുടിക്കും. ആട്ടെ, 50 മീറ്റർ എന്ന് പറയുമ്പോൾ വടക്കോട്ട് പോകണോ തെക്കോട്ട് പോകണോ?
50 മീറ്റർ തെക്കോട്ട് പോണ്ട, വടക്കോട്ട് പോണ്ട, ഇതേ നേരെ മുകളിലോട്ട് പോയാ മതി, തെങ്ങിന്റെ മുകളിൽ.
ഇതെന്താ ഒരു ബുക്കൊക്കെ ആയിട്ട്?
ഈയിടെ ഭാര്യയെ പേടി കൂടാതെ അവളെ എങ്ങനെ നമ്മുടെ കാൽക്കീഴിൽ കൊണ്ടുവരാന്നുള്ളതിനുള്ള വാക്കുകളാണ് 101 ചോദ്യങ്ങളും അതിനുത്തരവും.
അതപ്പ തീർച്ചയായിട്ടും ഇവന് വേണ്ടി വരും.
ആട്ടാ,
അയ്യേ, കളിയാക്കൽ.
ഇതാ നോക്കട്ടാ,
ഏതായാലും എനിക്ക് ഉപകാരപ്പെടുന്നില്ല, അത് എവനെങ്കിലും ഉപകാരപ്പെടട്ടെ.
നോട്ടെ. ഡോക്ടർ രതീഷ് പൊതുവാൾ.
വേണ്ടേ?
അപ്പൊ നമുക്ക് ഒരു കാര്യം ചെയ്താ പോരെ, ഇതെഴുതിയ ഡോക്ടറെ പോയാ കണ്ടാ പോരെ?
ആ, അതൊക്കെ എവിടെ ഇരിക്കട്ടെ.
അതാ നല്ലതല്ലേ?
ഒരു കാര്യം പറയാം, ഇതൊക്കെ വായിച്ചിട്ട് ഭാര്യ ഇടിക്കുമ്പോൾ പതുക്കെ ഇടിക്കാവുള്ളൂ. ചത്തുപോയ കേസ് ഒരു കേസ്.
അതെ, ഒരു പണി ചെയ്യാം, ആ ഡോക്ടർ നേരിട്ട് കിടന്ന് സംസാരിച്ചു നോക്കാം അല്ലേ?
ആ ചിങ്കരയോ.
അത്രേ ഉള്ളടാ.
അതാ നല്ലത്.
അതാവുമ്പോ കൂടുതൽ ഉപദേശം കിട്ടും.
ആ അതൊക്കെ.
നമുക്ക് ഡോക്ടറെ അടുത്തേക്ക് പോവാം. ബാ.
ആ, നീ ആ തുണിയും കൂടെ കൈയിട്ട ഇന്നത്തെ കംപ്ലീറ്റ് പണിയും കഴിഞ്ഞു. എന്നത്തെ പോലല്ല ഇന്ന്.
ഡോക്ടറെ, ഡോക്ടറെ,
ഡോക്ടറെ,
അയ്യോ, ഒന്ന് കാണാൻ പറ്റത്തില്ലേ?
ഡോക്ടർ.
കണ്ടേ പറ്റൂ.
ഇപ്പൊ കാണാൻ പറ്റുകയില്ല.
ശ്ശേ, ഞങ്ങൾക്ക് ഡോക്ടറെ കാണണം.
ഇപ്പൊ കാണാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞില്ലേ?
എന്റെ പൊന്നോ, ഞങ്ങൾ കുറച്ച് ദൂരേന്ന് വരിക.
ആ
ഇവനാണെങ്കിൽ ഭയങ്കര ഭാര്യയെ പേടിയും. ഞങ്ങക്ക് ഡോക്ടറെ കണ്ടിട്ടേ പോവാൻ പറ്റുള്ളന്നേ.
ആ
എടോ, ഇപ്പൊ കാണാൻ പറ്റത്തില്ല, കൺസൾട്ടിങ് ടൈം അല്ല, കുറച്ച് കഴിഞ്ഞിട്ട് വാകട്ടോ.
അത് തീരുമാനിക്കാൻ താനാരാ?
എടോ, ഞാനാണോ ഡോക്ടർ രതീഷ് പൊതുവാള്.
ഏ?
എന്റെ ഭാര്യ ഇങ്ങ് വരുന്നതിന് മുമ്പ് ഈ വീട്ടിലെ എല്ലാ പണിയും ചെയ്തു വെച്ചിട്ടില്ലെങ്കിലേ എനിക്ക് പച്ചവെള്ളം കിട്ടത്തില്ല. എനിക്കും അവളെ പേടിയാണോ.